കേരളത്തിൽ എവിടെയും PWD rest ഹൗസുകളിൽ ഇനി മുതൽ സർക്കാർ ജീവനക്കാർ അല്ലാത്തവർക്കും കുറഞ്ഞ ചെലവിൽ താമസിക്കാം. റൂം ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെ എന്നതുൾപ്പെടെ എല്ലാ വിവരങ്ങളും അറിയാം. നമസ്കാരം, ഞാൻ അഭിലാഷ് ജി നായർ. Financial Guide ഇന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഫാമിലിയുമായി ഒരു trip പോകാമെന്ന് വെച്ചാൽ ഹോട്ടലുകളിലെ താമസ ചിലവാണ് വലിയ പ്രശ്നം. എന്നാൽ ഇനി മുതൽ കേരളത്തിലെ PWD rest ഹൗസുകളിൽ സർക്കാർ ജീവനക്കാർക്കും അല്ലാത്തവർക്കും കുറഞ്ഞ ചെലവിൽ താമസിക്കാം. കേരളത്തിൽ ബജറ്റ് ടൂറിസം സൂപ്പർ ഹിറ്റായി മുന്നേറുകയാണ്. കുറഞ്ഞ ചിലവിൽ കാഴ്ചകൾ കാണാൻ അവസരമൊരുക്കുന്ന ബജറ്റ് ടൂർ പാക്കേജുകളിലൂടെ ലക്ഷങ്ങളുടെ വരുമാനമാണ് KSRTC നേടിയത്. ബജറ്റ് ടൂറിസവുമായി ബന്ധപ്പെടുത്തി എന്നാൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള പദ്ധതിയാണ് PWD rest house stay. മുമ്പ് സർക്കാർ ഉദ്യോഗസ്ഥർക്കും കുടുംബങ്ങൾക്കും മാത്രം ലഭ്യമായിരുന്ന സൗകര്യം പൊതുജനങ്ങൾക്കും ലഭ്യമാക്കിയിട്ടുണ്ടെങ്കിലും പലർക്കും ഈ വിവരം ഇപ്പോഴും അറിയില്ല. PWD rest ഹൗസുകളിലെ റൂം വാടക എത്രയാണെന്നും എന്തൊക്കെ സൗകര്യങ്ങളാണ് ഉള്ളതെന്നും റൂം ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും നോക്കാം. എല്ലാ ജില്ലകളിലും PWD rest ഹൗസുകൾ ഉണ്ട്. ഈ റെസ്റ്റ് ഹൗസുകളിൽ ഓൺലൈനായും ഓഫ്ലൈനായും റൂം ബുക്ക് ചെയ്യാം. സംസ്ഥാനത്താകെയുള്ള 155 റെസ്റ്റ് ഹൗസുകളിലായി 1166 മുറികളുണ്ട്. AC, Non AC, Suite എന്നിങ്ങനെ 1166 മുറികളാണ് മിതമായ നിരക്കിൽ ലഭ്യമായിട്ടുള്ളത്. ക്ലാസ് 1 Non AC റൂമുകൾക്ക് 600 രൂപയും ACക്ക് 1000 രൂപയുമാണ് നിരക്ക്. ക്ലാസ് 2-ൽ നോൺ ACക്ക് 400 രൂപയും ACക്ക് 750 രൂപയുമാണ് നിരക്ക്. Non AC സ്യൂട്ടിന് 1500 രൂപയും ACക്ക് 2000 രൂപയുമാണ് ഈടാക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് കൂടുതൽ പേർ സൗകര്യം ഉപയോഗിച്ചത്. കുറവ് കാസർഗോട്ടും. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഉണ്ട്. റൂം ബുക്ക് ചെയ്ത് താമസിക്കുന്നതിന് 10 ദിവസം മുൻപ് റദ്ദാക്കിയാൽ 90% തുകയും തിരികെ ലഭിക്കും. 2 ദിവസത്തിന് മുമ്പാണ് റദ്ദാക്കുന്നതെങ്കിൽ 50% തുകയും ലഭിക്കും. PWD rest ഹൗസുകളിൽ ഓൺലൈനായി മുറികൾ എങ്ങനെ ബുക്ക് ചെയ്യാം? ആദ്യമായി www.resthouse.pwd.kerala.gov.in/booking എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിബന്ധനകൾ വായിച്ച് എഗ്രീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബുക്കിംഗ് വിൻഡോയിൽ വരുന്ന ബോക്സിൽ സർക്കാർ ജീവനക്കാർക്കായി ഗവൺമെന്റ് ഒഫീഷ്യൽ എന്നും പൊതുജനങ്ങൾക്കായി ജനറൽ പബ്ലിക് എന്നും നൽകിയിട്ടുണ്ട്. ഇതിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. യാത്രയുടെ ഉദ്ദേശം വിശദമാക്കാം. ഏത് ജില്ലയിലാണ് ആവശ്യമെന്ന് നൽകുക. ജില്ല തിരഞ്ഞെടുത്താൽ അതിന് വലതുഭാഗത്തായി ജില്ലയിലെ ഏത് റെസ്റ്റ് ഹൗസ് വേണമെന്ന് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്ത റെസ്റ്റ് ഹൗസ് നിങ്ങളുടെ ഓഫീസിന്റെ 8 കിലോമീറ്റർ ചുറ്റളവിലാണോ ഉള്ളത് എന്ന് അടയാളപ്പെടുത്തുക. Room AC, Non AC എന്നിങ്ങനെ വിഭാഗം തിരഞ്ഞെടുക്കുക.
ചെക്ക് ഇൻ ഡേറ്റും ചെക്ക് ഔട്ട് ഡേറ്റും നൽകുക. താമസിക്കേണ്ടത് എത്ര ദിവസമെന്ന് നൽകുക. എത്ര പേരാണ് താമസിക്കുന്നതെന്ന വിവരം ചേർക്കുക. OTPക്കായി മൊബൈൽ നമ്പർ നൽകി പേയ്മെന്റിലേക്ക് പോകുക. പേയ്മെന്റ് നടത്തുക. ബുക്കിംഗ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക.
മുന്തിയ ഹോട്ടലുകളിൽ വലിയ തുക മുടക്കി മുറിയെടുക്കാൻ കഴിയാത്ത സാധാരണക്കാർക്ക് തീർച്ചയായും ആശ്രയിക്കാവുന്ന സുരക്ഷിതമായ താമസ സൗകര്യമാണ് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റെസ്റ്റ് ഹൗസുകൾ.
ഓൺലൈൻ ബുക്കിംഗ് സംവിധാനമൊരുക്കി സാധാരണക്കാർക്കായി തുറന്നുകൊടുത്ത പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസുകൾ ഹിറ്റായി. മുൻപ് റെസ്റ്റ് ഹൗസുകളിൽ മുറി ലഭിക്കണമെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അപേക്ഷ നൽകി കാത്തിരിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം പേരും സേവനം പ്രയോജനപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം വന്നതോടുകൂടി കൂടുതൽ പേർ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിലെ ജീവനക്കാർ, റെസ്റ്റ് ഹൗസ് ജീവനക്കാർ എന്നിവർ ചേർന്ന ടീം വർക്കാണ് ഇതൊരു വിജയമാക്കി തീർത്തതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി pamuhammedriyas പറഞ്ഞു. സർക്കാരിന്റെ ഉന്നത പദവി വഹിക്കുന്നവർക്കുള്ള വിശ്രമ കേന്ദ്രങ്ങളായാണ് PWD rest ഹൗസുകൾ ആരംഭിച്ചത്. ഏറ്റവും കൂടുതൽ പേർ റെസ്റ്റ് ഹൗസ് സേവനം പ്രയോജനപ്പെടുത്തിയത് എറണാകുളം ജില്ലയിലാണ്. ഓൺലൈൻ ബുക്കിംഗ് തുടങ്ങിയ ശേഷം 1.57 കോടി രൂപയുടെ വരുമാനമാണ് എറണാകുളം ജില്ലയിലെ റെസ്റ്റ് ഹൗസുകൾ നേടിയത്. 1.47 കോടി വരുമാനവുമായി തൃശൂർ രണ്ടാം സ്ഥാനത്തും 1.03 കോടി വരുമാനവുമായി തിരുവനന്തപുരം മൂന്നാം സ്ഥാനത്തുമാണ്. മൂന്നാർ, തേക്കടി, പൊന്മുടി തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളിലും പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളുണ്ട്. പൊന്മുടി റെസ്റ്റ് ഹൗസിലും നിലവിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
പീപ്പിൾസ് റെസ്റ്റോറന്റുകളുടെ ഭാഗമായി ഭക്ഷണശാലകൾ ഒരുക്കാനും പൊതുമരാമത്ത് വകുപ്പിന് പദ്ധതിയുണ്ട്. നിലവിൽ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം റെസ്റ്റ് ഹൗസുകളിൽ മാത്രമാണ് ഭക്ഷണശാലയുള്ളത്. പുതിയൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.